പിന്നെ ഈ പി ആർക്കിൽ ഇപ്പോഴും വിശ്വാസിച്ചുണ്ടോ പി ആർ വർക്കിൽ നമുക്ക് കപ്പിട്ടില്ല എന്നുള്ളത് ഇപ്പഴും ആൾക്കാർ ഇപ്പഴും ടാർഗറ്റ് ഞാനൊരു കാര്യം പറയട്ടെ നമ്മുടെ ആനയുടെ എഴുന്നള്ളിപ്പം കഴിഞ്ഞു ആനപ്പാപ്പം വീട്ടിലിരുന്ന് ചോറ് കഴിച്ചു എന്നിട്ട് നിങ്ങൾക്ക് ഇപ്പഴും സംസാരിക്കാണ് ില്ല ഞാൻ എന്റെ കാര്യമാണ് പറയുന്നത് അത് അവിടെ ഉത്സവം കഴിഞ്ഞു ആനപ്പാപ്പൻ അവിടെ വീട്ടിലുണ്ട് എന്നിട്ട് ആനവാലില് തന്നെയാണല്ലോ പിടിച്ചു തോന്നിക്കണം ആന പിന്നാ പറയണ്ട ഉദ്ദേശിച്ചത് പക്ഷേ ആക്കണം അപ്പൊ ശൈത്യ വിളിച്ചിരുന്നു പക്ഷെ എനിക്ക് കോളെടുക്കാൻ പറ്റിയില്ല അല്ലല്ലേ പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എപ്പോഴും ഇപ്പോഴും ഇല്ല ഞാൻ ഇങ്ങനെ തന്നെയാണോ നിങ്ങൾക്ക് മുന്നേ പിന്നെ തീർച്ചയായിട്ടും പറയാം ഞാൻ ഇന്ന് തന്നെ വിളിക്കാൻ പോയിട്ട് ശൈത്യേന ശൈത്യ ഇസുമായി എന്താ പറയാ എന്നെ ഒരുപാട് എനിക്ക് ബിഗ് ബോസിൽ വന്നപ്പോഴൊക്കെ ഗിഫ്റ്റ് ഒക്കെ ആദ്യം കൊടുക്കുന്നത് ആ ശൈത്യ നല്ല കുട്ടിയാണ് നല്ലൊരു പേഴ്സൺ അല്ല പിന്നെ പോയി അതൊക്കെ ഞാൻ അറിഞ്ഞു ഞാൻ പോയിക്കോട്ടെ ആ ഗ്ലാസ് അല്ലെ എന്തൊരു അനുസരിത കാറിന്റെ കാര്യം പറഞ്ഞില്ല ഡിസംബർ ഏഹ് ഡിസംബറിൽ ഏതാണ്

നിങ്ങളെ പോലെ നല്ല നല്ല ഉള്ളതുകൊണ്ടാണ് ലൈറ്റ് മീഡിയ ഞാനൊരു ഐഡിയ ഈ കണ്ണട മാറ്റിട്ടെ നമ്മുടെ റീബന്റെ ഇത് ക്യാമറ ഉള്ള അത് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമില്ലല്ലോ നിങ്ങൾ തന്നെ ക്യാമറ പിന്നെ ശരി അല്ലേ അടുത്ത പ്രോജക്ട് ഞാൻ മൂവിയിലേക്ക് തന്നെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് കാരണം എന്നെ മലയാള സിനിമയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അവര് സെലക്ട് ചെയ്തില്ലെങ്കിൽ മലയാള സിനിമക്ക് തീരാത്തൊരു നഷ്ടമായിട്ട് നഷ്ടമായിട്ടില്ല അതെ അതെ ഒരു തീരാൻ നഷ്ടമായിരിക്കും മലയാള സിനിമക്ക് ഈ ലാലേട്ടന്റെ കുട്ടിക്കാലം ചെയ്യാനൊക്കെ അങ്ങനെ ഒരു ഇത് അപ്പിയറൻസ് ആൾക്കാർ പറയണ്ടായി അപ്പൊ അങ്ങനെ ഒരു വേഷം കിട്ടി കഴിഞ്ഞാൽ ഞാൻ ഡ്രീം പ്രൊജക്ട് എന്തെങ്കിലും ഏതെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്യണം എന്നാഗ്രഹോ എനിക്കോ എനിക്ക് ഒരു ഭ്രാന്തന്റെ വേഷം ചെയ്യണം ആഗ്രഹമാണ് സൈക്കോ എന്തുകൊണ്ടാകൊണ്ടോ അല്ലെ ഒന്ന് പോകാനായിട്ട് അനുവദിക്കോ നിങ്ങൾ എന്തുവാൻ എല്ലാരും പറയുന്നുണ്ട് അപ്പൊ അതിനുശേഷം പുറത്തിറങ്ങിയിട്ട് എല്ലാവർക്കും അങ്ങനെ എന്നെ ആക്സസ് ചെയ്യാനായിട്ട് ആർക്കും ഒരു മടിയില്ല ഭയങ്കര ഭയങ്കര ഈസിലി ആക്സസിബിൾ ആണ് ഞാൻ അത്രേ ഉള്ളു അതാണ് പിന്നെ നിവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം കുട്ടികളെ ആയിരുന്നു കുട്ടികളാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് വോട്ടുണ്ടാവില്ല എന്നാലും കുട്ടികൾക്ക് വോട്ടില്ലാന്നുള്ളത് കുട്ടികളുടെ കുട്ടികളുടെ സ്ഥലത്തിൽ ഉണ്ട് അമ്മമാരുടെ ഈ ഹോട്ട് ഒക്കെ എടുത്തിട്ട് കുട്ടികളാണ് എനിക്ക് വോട്ട് ചെയ്യുന്നത് ചാറ്റ് ചെയ്യാൻ മാത്രം അവർക്ക് അറിയാൻ പാടൂ അറിയാത്ത പിന്നെ ലാസ്റ്റ് ക്വസ്റ്റിൻ ഈ പെൺകുട്ടികൾ ഇതിനുശേഷം മെസ്സേജ് അയക്കോ അങ്ങനെയൊക്കെ ഉണ്ട് അറിഞ്ഞല്ലേ ഓക്കെ പറഞ്ഞാൽ അവരെ ക്രഷ് ഗ്രൂപ്പ് ഒക്കെ ഉണ്ട് ഫാൻ മീറ്റപ്പ് അവരായിട്ട് ഒരു ഫാൻ ബീറ്റപ്പൊക്കെ ഇന്നെനിക്ക് ഒരു ഈ മെസ്സേജ് ഒക്കെ നോക്കണോ ഞാൻ ഒരാൾ നോക്കുന്നുണ്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിലും ഓക്കെ നോക്കാനായിട്ടുണ്ടോ ഫുഡ് ആയോ ഫുഡ് ആയതാണെന്ന് അല്ല കാര്യായിട്ട് പറഞ്ഞു അങ്ങനെ പ്രൊപ്പോസൽ എന്തെങ്കിലും വന്നിട്ടുണ്ടോ അങ്ങനെ ഇത് കഴിഞ്ഞതിനു ശേഷം സ്വാഭാവികം കഴിഞ്ഞല്ലേ